കഴിഞ്ഞ ദിവസം നമ്മൾ സിവിക് I ക്യൂവിൽ പറഞ്ഞത് സുധാമൂർത്തി മാമിനെ കുറിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഒരു പുറത്ത് പോയി ഒരു സ്ട്രീറ്റിൽ പോയി അല്ലെങ്കിൽ ഒരു Mall-ൽ പോയി ഫോട്ടോസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓക്കെ, ആസ് എ ഹ്യൂമൻ നമ്മൾ മറ്റൊരാളെ റെസ്പെക്ട് ചെയ്യുകൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ ഫസ്റ്റ് ചെയ്യേണ്ട എന്താണ്? നമ്മൾ ചുമ്മാ എടുത്ത് ക്യാമറ എടുത്ത് നമ്മൾ ഫോട്ടോ എടുക്കുന്നത് നമ്മുടെ ഫോട്ടോ മാത്രമാണെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല, ആരും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഒരു ഷോപ്പിൻ്റെ അകത്ത് വെച്ചാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഷോപ്പ് ഓണറിൻ്റെ പെർമിഷൻ ചോദിക്കണം, അത് നിർബന്ധമാണ്. സെൽഫി ആണെങ്കിൽ പോലും നമ്മൾ എടുക്കുമ്പോൾ ചോദിക്കണം. ചോദിക്കാത്ത നമുക്കിവിടെ റൂൾസ് ഇല്ലാത്തത് കൊണ്ടും റൂൾസ് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ആ ഷോപ്പ് ഓണറിൻ്റെ അടുത്ത് ജസ്റ്റ് അവിടെ ഇരിക്കുന്ന ഓണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന പയ്യൻ്റെ അടുത്ത് തന്നെ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, ഞാൻ ഒരു സെൽഫി എടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലെന്നേ പറയത്തുള്ളൂ കൂടുതൽ പേരും. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഒരു സാധനം എടുക്കണം, എടുത്ത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം ഫോട്ടോ എടുത്തിട്ട്, അതും ഒന്നും വരുന്നില്ല, ജസ്റ്റ് ആ പ്രോഡക്റ്റ് മാത്രമാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുത്ത് അയക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ പ്രോഡക്ട്സോ അതിൻ്റെ പ്രൈസോ ഡീറ്റെയിൽസോ ക്യു ആർ കോഡോ എന്തെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല, അതിന് ചോദിച്ചിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്യാങ് ആയിട്ട് പോയി, ഒരു ടു ത്രീ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നമ്മളിപ്പോൾ ട്രെൻഡ്സിലോ അല്ലെങ്കിൽ സുഡിയോയിലോ ഒക്കെ പോയി നമ്മൾ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ നമ്മൾ എന്താണ് കൂടെ നിന്നിട്ട് വാ നമുക്ക് ഒരുമിച്ച് ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല, ചോദിച്ചിട്ടെടുക്കാം. ഓക്കെ, ഷോപ്പിൽ ചോദിക്കും. ഒരു വർഷം ചോദിച്ചാൽ നമുക്കറിയാം അടുത്ത പ്രാവശ്യം എടുക്കാൻ പറ്റുമോ ഇല്ലയോ, പിന്നെ പിന്നെ വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ like if you are going to Lulu mall അല്ലെങ്കിൽ ഒരു വലിയൊരു Mall-ൽ പോകുക, ഷോപ്പിംഗ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒത്തിരി വീഡിയോസ് എടുക്കാൻ താല്പര്യമുണ്ട്. അതിന് താഴെ സെക്യൂരിറ്റി അടുത്ത് ചോദിച്ചാൽ, ചേട്ടാ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുക, അത് ഇതിന് വേണ്ടിയാണ്, കുഴപ്പമില്ലല്ലോ, അവിടെ നിന്ന് പെർമിഷൻ ചോദിക്കണം. അവിടെ നിന്ന് ഒരു പെർമിഷൻ കിട്ടിയാൽ then clean ചിറ്റാണ്. നിങ്ങൾക്ക് ചുമ്മാ പോയി എവിടെ വേണമെങ്കിലും ഫോട്ടോ വീഡിയോ ചോദിച്ചാൽ പറയാം താഴത്തെ സെക്യൂരിറ്റി അടുത്ത് ചോദിച്ചു, പിന്നെ അതിന് വന്ന് പറയില്ല പാടില്ല, ഇനി പോയി താഴെ പോയി ചോദിക്കാൻ പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസിയാണ് എല്ലായിടത്തും പോയി ചോദിക്കേണ്ടത്. പക്ഷേ ചെയ്യുക, ഇതൊക്കെ സിവിക് I ക്യൂയുടെ ഭാഗമാണ്. നമ്മൾ ഓരോന്നും ചോദിച്ചിട്ടേ ചെയ്യാവൂ. അതേപോലെ നമ്മളിപ്പോൾ ഒരു ഫുഡ് കോർട്ടിൽ പോയി നമ്മളിപ്പോൾ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. ചിലപ്പോൾ ബാക്കിലത്തെ സീറ്റിൽ ഇരിക്കുന്ന ഒരു കുട്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഫോട്ടോൻ്റെ ഫ്രെയിമിൽ വരും. ചിലപ്പോൾ അവരുടെ സൈഡ് മാത്രമേ വരത്തുള്ളൂ. നമ്മൾ ചോദിക്കണം അവരുടെ അടുത്ത്, സോറി ഞാൻ ഫോട്ടോ എടുക്കുകയാണ്, അതിൽ ഫ്രെയിമിൽ ചിലപ്പോൾ ചെറുതായിട്ട് വരുമേ, കുഴപ്പമുണ്ടോ? ചിലർ പറയും ഫോട്ടോ ഒന്ന് കാണിക്കാവോ, ചിലർ പറയും ഷെയർ ചെയ്യൂ, എന്താണ് പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. ഇല്ല അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അവരുടെ പ്രൈവസി നമ്മൾ ആലോചിക്കേണ്ടേ. അവരുടെ പേഴ്സണാലിറ്റി വേറെ ആയിരിക്കും, അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരുടെ ഫ്രെയിമിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ചിലപ്പോൾ അന്ന് തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് അവരുണ്ട്. വേറൊരാൾ ചോദിക്കും, ആ നീ എന്താ കഴിഞ്ഞ ദിവസം ഫുഡ് കോർട്ടിൽ പോയിരുന്നോ? അവർ പ്രൈവറ്റായിട്ട് പോയതായിരിക്കും, പേഴ്സണലായിട്ട് പോയതായിരിക്കും, നമ്മളെന്തിനാ അത് പൊളിക്കാൻ പോകുന്നത്? അറിയാതെയൊക്കെ വരും. It's okay fine, കുഴപ്പമില്ല. ഇനിയുള്ള വീഡിയോസ് നമ്മൾ എടുക്കുമ്പോൾ റോഡിൽ നിന്ന് വീഡിയോസ് എടുക്കണം. ഓക്കെ, ഒരു കാരണവശാലും റോഡിൽ കയറി നിന്ന് വീഡിയോ എടുക്കരുത്. വേൾഡ് വൈഡ് എവിടെയായാലും അത് ബാൻഡാണ്, ഇവിടെയും ബാൻഡാണ്. റോഡെന്ന് പറയുന്നത് നടക്കാനുള്ള സ്ഥലമല്ല. എന്താണ് കാറിനും മോട്ടോഴ്സിനും എന്ത് വാഹനമായാലും അതിന് പോകാനുള്ളതാണ്, കയറി നിൽക്കരുത്.
ഫോട്ടോ എടുക്കരുത്. ഇവൻ നമ്മൾ ലൈൻസ്, വൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട് നമുക്ക് നടക്കാനോ അല്ലെങ്കിൽ വണ്ടി ഒതുക്കാനോ, അവിടെ നിന്നും എടുക്കാൻ പാടില്ല. കാരണം അത് എമർജൻസി ആയിട്ട് വണ്ടി കൊണ്ട് ഒതുക്കാനോ എന്തിനെങ്കിലുള്ള എടുക്കരുത്. ഈ ചോദിച്ചിട്ട് ആരും എടുക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഓക്കെ, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇതൊക്കെ നമുക്ക് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ലതിന് വേണ്ടിയാണ്. കാരണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ സൈഡ് റോഡിൻ്റെ സൈഡിൽ കയറി നിൽക്കും. നമ്മളിപ്പോൾ പലയിടത്തും വീഡിയോ കാണുന്നുണ്ട്, ഒരു വണ്ടി വരുന്നു, അതിൻ്റെ കൺട്രോൾ പോകുന്നു, തെന്നി വന്ന് റോഡിൻ്റെ സൈഡിലിരിക്കുന്ന കാറും ബൈക്കും എല്ലാം ഇടിച്ചെടുത്തോണ്ടങ്ങ് പോയാൽ നിങ്ങളവിടെ സൈഡിൽ കയറി നിൽക്കുന്നുണ്ടല്ലേ നിങ്ങളും തട്ടിയെടുത്തോണ്ട് പോകാൻ പോകുന്നത് അല്ലേ? ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അത് സ്ട്രിക്റ്റ് ആയിട്ട് പെഡസ്ട്രിയൻ വേ ഉണ്ട്, ലൈക്ക് ഫുട്പാത്ത് ഉണ്ട്, പ്രോപ്പറായിട്ടുള്ള ഫുട്പാത്ത് ഉണ്ടെങ്കിൽ കയറി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ വന്നിട്ട് അവിടെ വന്ന് വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സാധനമല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ റെസ്ട്രിക്റ്റഡ് ആണ്, എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോയും വീഡിയോ എടുക്കാൻ പാടില്ല. അവിടെ പോയി എന്തിനാ ഫോട്ടോ എടുക്കും, എന്തിനാ എടുക്കുന്നത്? എടുക്കരുത്, പ്ലീസ് എടുക്കരുത്. എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് റീസൺ ഉണ്ടാവും. ചിലപ്പോൾ പത്ത് പേര് ഫോട്ടോ എടുക്കുന്നുണ്ടാവും, നമ്മൾ വിചാരിക്കും അവരെല്ലാം ഫോട്ടോ എടുക്കുകയല്ലേ, നമുക്ക് എടുത്തൂടെ? പാടില്ല. സെക്യൂരിറ്റി എടുത്ത് വേണമെങ്കിൽ പോയി ചോദിച്ചിട്ട് പറയാം, ചേട്ടാ എല്ലാവരും ഫോട്ടോ എടുക്കുന്നത് എനിക്ക് എടുക്കാമോ? ആ അത് ചുമ്മാ വെച്ചിരിക്കുക, എടുത്തോ എന്ന് പറഞ്ഞാൽ ചെയ്യാം. ചെയ്യരുത്, കാരണം റൂൾ വെച്ചിരിക്കുന്നത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് അല്ലേ? ഇപ്പോൾ റൂൾസ് ബ്രേക്ക് ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും ഫോട്ടോ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.